ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ശിവാനന്ദാശ്രമം പാലക്കാട് പ്രസിദ്ധീകരിച്ച സ്വാമി ജ്ഞാനാനന്ദ സരസ്വതി തിരുവടികൾ എഴുതിയ Bhagavatha Rahasyam
Dashama Skandam തുടർന്ന് വായിക്കുന്നു. കൃഷ്ണാവതാരം. എല്ലാ നന്മകളുടെയും ഇരിപ്പിടമാണല്ലോ ഭഗവാൻ. അവിടുത്തെ സന്നിധാനത്തിങ്കൽ എന്ത് നന്മയാണ് പ്രകാശിക്കാത്തത്? അപ്രകാരമുള്ള മംഗളസ്വരൂപനായ ഭഗവാൻ ലോകത്തിൻ്റെ മുഴുവൻ ക്ഷേമത്തിനു വേണ്ടി സ്വയം പ്രത്യക്ഷപ്പെടുന്നു എന്ന് വന്നാൽ എന്തെല്ലാം സൽക്കാര്യങ്ങളാണ് ജഗത്തിൽ സംഭവിക്കാത്തത്? എന്നാൽ അതിൻ്റെയൊക്കെ സൂചന എല്ലായിടത്തും കണ്ടു. ഭൂമിയെ പച്ചപ്പട്ടുടുപ്പിച്ചു പുളകം ചാർത്തുന്ന വർഷ ഋതുവായിരുന്നു കാലം എന്നു വന്നാലും എല്ലാ ഋതുക്കളുടെയും സാമാന്യഭാവത്തോടു കൂടിയ കാലത്തിൻ്റെ ഒരു സാമ്യഭാവം കൊണ്ട് എല്ലാ പ്രദേശങ്ങളും വസ്തുക്കളും പ്രകാശിച്ചു. അഭൗമവും അസാധാരണവുമായ ഒരു ദിവ്യത എങ്ങും കളിയാടാൻ തുടങ്ങി. സജ്ജനങ്ങളുടെ ഹൃദയത്തിൽ അത്ഭുതാവഹമായ ഒരു നിർവൃതി പൊന്തിവരാൻ തുടങ്ങി. അതുപോലെ ദുർജനങ്ങളുടെ ഹൃദയത്തിൽ കാരണം കൂടാതെ ഭയവും പരിഭ്രമവും പൊന്താനും അതു കാരണത്താൽ അവരിൽ ഒരു ദുഃഖഛായ നിഴലിക്കാനും തുടങ്ങി. അങ്ങനെ കാലം നീങ്ങിക്കൊണ്ടിരിക്കെ വർഷ ഋതുവിലെ അപരാർദ്ധമാകുന്ന ചിങ്ങമാസവും പിറന്നു. പരമപുരുഷനായ ഭഗവാന്റെ എഴുന്നള്ളത്തിനെ പ്രമാണിച്ച് ഒന്നിച്ചു കൂടിച്ചേരാൻ പാടില്ലാത്ത വിരുദ്ധങ്ങളായ എല്ലാ പ്രകൃതിധർമ്മങ്ങളും ഒന്നിച്ചു കൂടിച്ചേർന്നു. പ്രകൃതിയുടെ സൗമ്യാവസ്ഥ എങ്ങും ഒരുപോലെ പ്രകാശിച്ച മംഗളപരങ്ങളായ പരസഹസ്രം സൂചനകൾ ഭൂമിയിലും ആകാശത്തും സ്വാഭാവികമായി തെളിഞ്ഞുകണ്ട കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ഒന്നിച്ചു കൂടിച്ചേർന്ന പുണ്യദിവസത്തിൽ അർദ്ധരാത്രി ചന്ദ്രോദയ സമയത്ത് മംഗളമൂർത്തിയായ ഭഗവാൻ ശ്രീനാരായണൻ കംസന്റെ ജയിൽ മുറിയിൽ ദേവകീ ദേവിയിൽ കൂടെ അവതാരം ചെയ്തു. അവതരിച്ച ഒന്നാമത്തെ നിമിഷത്തിൽ ദിവ്യങ്ങളായ എല്ലാ വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി വൈകുണ്ഠമൂർത്തിയായി മിന്നിത്തിളങ്ങുന്ന ദിവ്യ തേജസ്സുകൊണ്ട് അന്ധകാരാവിഷ്ടമായ ജയിൽമുറിയെ പ്രകാശമാനമാക്കിക്കൊണ്ട് ദേവകി വസുദേവന്മാർക്ക് ദർശനം കൊടുത്തു. അത്യന്തം അത്ഭുത സ്വരൂപിയും ബാലനും എന്നാൽ ആ ബാലസ്വരൂപം കൊണ്ടും സാക്ഷാൽ വിഷ്ണു സ്വരൂപിയായി ശംഖചക്ര ഗദാപദ്മങ്ങളെ ധരിച്ച നാല് തൃക്കൈകളോടും പീതാംബരം, ഹാരം, വനമാല, കേയൂരം, അംഗദം, കങ്കണം, അങ്കുലീയം, കിരീടം, കുണ്ഡലം എന്നീ സർവാലങ്കാരങ്ങളെക്കൊണ്ടും ഭൂഷിതനും തേജോമയനും തന്റെ പുത്രത്വേന അവതരിച്ചവനുമായ ഭഗവാനെ കണ്ട വസുദേവൻ ആശ്ചര്യം കൊണ്ട് ആവിഷ്ടനായി. സന്തോഷം, ഭക്തി, ആശ്ചര്യം, പ്രേമം എന്നീ ഭാവങ്ങൾ കൊണ്ട് മനസ്സലിഞ്ഞും അശ്രുക്കൾ കൊണ്ട് കണ്ണു നിറഞ്ഞും സ്തബ്ധനായി നോക്കി നിന്ന ഭാഗ്യശാലിയായ വസുദേവൻ സംശയം തീരാതെ കണ്ണു തുടച്ച് വീണ്ടും വീണ്ടും നോക്കി. പുത്രന്റെ മഹിമ ഒരു ഭാഗത്തും കംസന്റെ ക്രൂരത മറുഭാഗത്തും സന്തോഷവും സന്താപവുമാകുന്ന സാഗരങ്ങളിൽ വസുദേവനെ പല പ്രാവശ്യം മുക്കി. അനന്തരം തനിക്ക് ജയിൽ മുറിയിൽ നിന്ന് വിടുതി കിട്ടുന്ന ഒന്നാമത്തെ ദിവസം തന്നെ 10,000 പശുദാനം ഉത്തമ ബ്രാഹ്മണർക്കായി നടത്താം, അതിന്റെ ഫലമായിട്ടെങ്കിലും ഈ ഉണ്ണിക്കെങ്കിലും ദീർഘായുസുണ്ടാവണേ എന്നിങ്ങനെ ഭഗവാന്റെ രക്ഷയ്ക്കായി ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു വസുദേവൻ. വർദ്ധിച്ച ഭക്തിഭാവത്താൽ ആവിഷ്ടനായി ധാരയായി ഒഴുകുന്ന കണ്ണീരോടും പൊട്ടിത്തരിച്ച ശരീരത്തോടും കൂടി മുന്നിൽ പ്രകാശിച്ചു നിൽക്കുന്ന പരമപുരുഷനായ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് വീണ് നമസ്കരിച്ചെഴുന്നേറ്റു. രണ്ട് കൈകളെയും ശിരസിൽ അഞ്ജലീബന്ധത്തോടും ഭക്തി കൊണ്ട് തന്നെത്താൻ മറന്ന ഭാവത്തോടും കൂടി ഗൽഗതങ്ങളായ വാക്കുകളെ കൊണ്ട് പിന്നീട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അവിടുന്ന് നിസ്സാരനായ എന്റെ പുത്രനല്ല, മനുഷ്യനുമല്ല, സാക്ഷാൽ ഈശ്വരനാണ്. സാക്ഷിസ്വരൂപേണയുള്ള സാന്നിധ്യ വിശേഷം കൊണ്ട് തന്നെ ജഡസ്വരൂപിണിയായ പ്രകൃതിയെ സചേതനയാക്കി എല്ലാ കാര്യങ്ങളെയും പ്രവർത്തിപ്പിക്കുന്ന പരമപുരുഷനാണ്. അങ്ങയുടെ സാക്ഷിത്വം കൊണ്ടാണ് ഓരോരുത്തരുടെയും ബുദ്ധി പോലും പ്രവർത്തിക്കുന്നതെന്ന് വന്നാൽ ആർക്കാണ് അവിടുത്തെ മഹിമയെ അറിയാനോ വാഴ്ത്താനോ കഴിയുന്നത്? അപ്രകാരമുള്ള അവിടുന്ന് നിസ്സാരനായ ഇവന്റെ ഗൃഹത്തിൽ അവതരിച്ചുവെന്നത് എന്തൊരാശ്ചര്യമാണ്! ലോകത്തിൽ എത്ര നല്ല നല്ല വംശങ്ങളും ഗൃഹങ്ങളുമില്ല. അതൊക്കെ വിട്ട് അഗതിയും ആർത്തനുമായ ഇവനെ തന്നെ അവിടുത്തെ അവതാരത്തിനുള്ള ഉപകരണമാക്കി തീർത്തു എന്നുള്ളത് അവിടുത്തെ അളവില്ലാത്ത കാരുണ്യമെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടത്? ഇത്യാദി സ്വരൂപത്തിൽ വസുദേവൻ സ്തുതിച്ച് നമസ്കരിക്കുമ്പോൾ ദേവകീദേവിയും വീണ് നമസ്കരിച്ച് ആ പുണ്യസ്വരൂപന്റെ അപ്രമേയങ്ങളായ മാഹാത്മ്യങ്ങളെ വാഴ്ത്തി സ്തുതിച്ചു. ഇങ്ങനെ സ്തുതിച്ചും നമസ്കരിച്ചും തന്നെ സേവിച്ചു നിൽക്കുന്ന ദേവകി വസുദേവന്മാരെ നോക്കി ഭഗവാൻ അവരുടെ കഴിഞ്ഞ രണ്ട് ജന്മങ്ങളെയും കഠിനമായ തപസ്സുകൊണ്ട് ഭഗവാനെ സേവിച്ചതും അതിന്റെ ഫലമായി കഴിഞ്ഞ രണ്ട് ജന്മങ്ങളിലും ഭഗവാൻ അവരുടെ പുത്രനായി അവതരിച്ചതുമൊക്കെ പറഞ്ഞുകൊടുത്തു. ദിവ്യമായ വിഷ്ണു സ്വരൂപ ദർശനം കൊണ്ടും ഭഗവാന്റെ തിരുവായ്മൊഴിയുടെ ശ്രവണം കൊണ്ടും ദേവകി വസുദേവന്മാർക്ക് തൽക്കാലം ജ്ഞാനദൃഷ്ടിയുണർന്നു.
കഴിഞ്ഞ ജന്മങ്ങളെയും അനുഭവങ്ങളെയും ഓർമ്മിക്കാനും കാണാനും സാധിച്ചു. പ്രസ്തുത രണ്ട് ജന്മങ്ങളിലും ഭഗവാനെ സ്വന്തം പുത്രനായി കിട്ടിയിട്ട് പോലും ജന്മസാഫല്യമാകുന്ന പരമപുരുഷാർത്ഥം അനുഭവിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പശ്ചാത്തപിച്ചു. ഇപ്രാവശ്യമെങ്കിലും അങ്ങനെ വരാതിരിക്കാൻ പ്രാർത്ഥിച്ചു. അനന്തരം ഭഗവാന്റെ നിർദ്ദേശപ്രകാരം വൈഷ്ണവഭാവം മറച്ച് ചെറിയ മനുഷ്യക്കുട്ടിയുടെ നിലയിൽ ശയിച്ച ഭഗവാനെ ഗോകുലത്തിലേക്ക് കൊണ്ടുപോകുവാനായി വസുദേവൻ തന്റെ കൈകളിലെടുത്തു. അർദ്ധരാത്രി, കൂരിരുട്ട്, പെരുമഴ, ദുർഗമമായ വഴി, വഴിക്കൊരു പുഴ, ജനനമാത്രനായ ശിശു, പരതന്ത്രമായ ജയിൽ മുറിയിൽ നിന്ന് ആരും അറിയാതെയുള്ള പോക്ക്. നോക്കണേ, എന്തെല്ലാം വിഷമങ്ങളാണ് വസുദേവന് ഗോകുലത്തിലേക്ക് പോവാൻ. മിക്കവാറും അങ്ങനെയുള്ള പരിതസ്ഥിതിയിൽ എത്ര സമർത്ഥനായ ഒരാൾക്കും വസുദേവന്റെ മാതിരിയുള്ള ഗോകുലയാത്ര സാധ്യമല്ലെന്ന് തന്നെ വേണം പറയാൻ. എന്നിട്ടും വസുദേവർക്കത് സാധിച്ചു. അങ്ങനെ തന്നെ കംസന് ദേവകീപുത്രനെ കിട്ടാതിരിക്കെന്നതും അതിശയം തന്നെ. സുരക്ഷിതമായ കരിങ്കൽ തുറുങ്കിലാണ് ദേവകി വസുദേവന്മാരെ താമസിപ്പിച്ചത്. ആ മുറിക്ക് ഒരേ ഒരു പ്രവേശന ദ്വാരമേ ഉള്ളൂ. അത് ഭദ്രമായി പൂട്ടി താക്കോൽ മഹാരാജാവ് തന്നെ സൂക്ഷിച്ചിരിക്കുകയാണ്. അതിനും പുറമെ മുറിയുടെ പുറത്ത് നാലു ഭാഗത്തും ആയുധധാരികളായ ഭടന്മാരെ കാവൽ നിർത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ദേവകി വസുദേവന്മാരുടെ കൈകാലുകൾ ശൃംഖലാനിബന്ധങ്ങളുമാണ്. ആ നിലയിൽ പ്രസ്തുത ജയിൽ മുറിയിൽ ജനിച്ച ഒരു കുട്ടി കംസന്റെ കയ്യിലല്ലാതെ മറ്റെവിടെ പോവാനാണ്? എങ്കിലും ഇങ്ങനെയൊക്കെ സൂക്ഷിച്ചിട്ടുകൂടി കംസനൊരു നോക്ക് കാണാൻ പോലും കിട്ടാതെ ജാതമാത്രനായ ദേവകീപുത്രൻ ആ അർദ്ധരാത്രിയിൽ തന്നെ ഗോകുലത്തിലെത്തി. ഈശ്വരാജ്ഞയ്ക്കെവിടെയും തടസ്സമില്ലെന്നല്ലാതെ മറ്റെന്താണ് ഇതിനർത്ഥം? ജഡങ്ങളായ പാദശൃംഖലകളും ഇരുമ്പ് കവാടങ്ങളും തന്നെത്താൻ മാറി നിൽക്കുക, പാമ്പ് കുടപിടിച്ചു കൊടുക്കുക, നദീജലം തന്നെത്താൻ വഴിമാറിക്കൊടുക്കുക എന്നുള്ളതൊക്കെ വമ്പിച്ച അതിശയങ്ങളാണ്. സർവാശ്ചര്യങ്ങളുടെയും പരമനിദാനമായ ഈശ്വരന്റെ തിരുമുമ്പിൽ എന്താണ് സംഭവിച്ചുകൂടാത്തത്? ഈ കോലാഹലങ്ങളൊക്കെ നടന്നിട്ടും കംസന്റെ രക്ഷാഭടന്മാരിൽ ഒരാൾ പോലും ഉണർന്നില്ല. അവരെയൊക്കെ ഏതോ ഒരു മഹാശക്തി മയക്കിയ മാതിരിയാണ് സംഭവിച്ചത്. ഒരാളും അറിയാൻ പാടില്ലാത്ത ഏത് രഹസ്യകാര്യവും എത്രയും തുറന്ന സ്ഥലത്ത് വെച്ച് നടത്തുന്നു ഈശ്വരൻ. ആരും അറിയുന്നില്ല. ചൈതന്യ സ്വരൂപനും വിജ്ഞാനമൂർത്തിയുമായ അവിടുത്തെ അനുവാദത്തോടു കൂടാതെ ആർക്ക് എന്താണറിയാൻ കഴിയുന്നത്? ഗോകുലത്തിലും വസുദേവന്റെ വരവ് ആർക്കും അറിയാൻ കഴിഞ്ഞില്ല. ഏതോ ഒരു മഹാശക്തി അവരെയും ഒക്കെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. രോഹിണീദേവിയുടെ പ്രസവം മുമ്പ് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ യശോദാദേവി വസുദേവൻ എത്തുന്നതിന് അല്പം മുമ്പാണൊരു പെൺകുട്ടിയെ പ്രസവിച്ചത്. പക്ഷേ താനെന്ത് കുട്ടിയെയാണ് പ്രസവിച്ചതെന്ന് പോലും അറിയുന്നതിന് മുമ്പ് ഗാഢനിദ്രയിൽ അല്ലെങ്കിൽ ഏതോ മയക്കത്തിൽ ലയിക്കുകയാണുണ്ടായത്. അതിനാൽ വസുദേവന് ഗോകുലത്തിലും യാതൊരു തടസ്സവും ഉണ്ടായില്ല. ആരുമറിയാതെ ദേവകീപുത്രനെ യശോദാശയ്യയിൽ കിടത്തി യശോദാപുത്രിയെ കയ്യിലെടുത്ത് വളരെ വേഗത്തിൽ വസുദേവൻ മധുരയിൽ തന്റെ ജയിൽ മുറിയിൽ തന്നെ തിരിച്ചെത്തി. കുട്ടിയെ ദേവകിയുടെ പ്രസവശയ്യയിൽ കിടത്തി. വാതിലുകൾ അടഞ്ഞു. പൂട്ട് തനിയെ പൂടി. ശൃംഖലകൾ കൈകാലുകളെ ബന്ധിച്ചു. എല്ലാം ആദ്യത്തെ മാതിരി തന്നെയായി. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന നിലവന്നു. അപ്പോഴാണ് വന്നു ചേർന്ന കുട്ടി ഉറക്കെ പൊട്ടിക്കരഞ്ഞത്. ആ ശബ്ദം കേട്ട് കാവൽക്കാർ ഉണരുകയും ചെയ്തു. അവരിൽ ചിലർ പരിഭ്രമിച്ച് ബദ്ധപ്പെട്ടുകൊണ്ട് രാജധാനിയിൽ മഹാരാജാവിന്റെ സന്നിധിയിലേക്ക് ഓടി. ചിന്താവിഷ്ടനായ കംസന് അതുവരെ ഉറങ്ങാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. പലതരത്തിലുള്ള ചിന്തകളെ കൊണ്ട് അദ്ദേഹത്തിന്റെ ഹൃദയം ആവിലമായിരുന്നു. ചിന്തകൾ പലതരത്തിലുള്ളവയായിരുന്നെങ്കിലും അവയൊക്കെയും കൃഷ്ണനാകുന്ന തന്റെ പ്രാണഹർത്താവിനോട് ബന്ധപ്പെട്ടവയായിരുന്നു. അതിനാൽ ശത്രുഭാവത്തോടെയാണെങ്കിലും കംസൻ ഏകാന്തമായ ഈശ്വരധ്യാനമാണ് ചെയ്തിരുന്നതെന്ന് പറയണം. സുദൃഢമായ ഈശ്വരധ്യാനത്തിൽ ആഹാരനിദ്രകളാകുന്ന ശരീരധർമ്മങ്ങളെ മറന്നുപോയെങ്കിൽ അതൊരു അത്ഭുതമല്ലല്ലോ. അങ്ങനെ ചിന്താവിഷ്ടനും പരിഭ്രാന്തനുമായിരിക്കുമ്പോഴാണ് ഭൃത്യന്റെ വരവ്. കംസനൊന്നുകൂടി പരിഭ്രമിച്ചു വാളെടുത്തു ജയിൽ മുറിയിലേക്ക് ഓടി. വേഗത്തിൽ വാതിൽ തുറന്ന് അകത്ത് കടന്ന് നോക്കിയപ്പോൾ പ്രതീക്ഷിച്ച പോലെ ആൺകുട്ടിയെ അല്ല, ഒരു പെൺകുഞ്ഞിനെയാണ് കണ്ടത്. പരിഭ്രമം കൊണ്ട് തൽക്കാലമൊന്നും ആലോചിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും എന്തോ ഒരു പന്തികേടുണ്ടെന്ന് തോന്നി. എന്തായാലും ആലോചിച്ച് നിൽക്കേണ്ട സമയമല്ല. പെൺകുട്ടിയെങ്കിൽ പെൺകുട്ടി, എട്ടാമത്തേതാണല്ലോ. അതുകൊണ്ട് എന്തായാലും വേഗത്തിൽ കൊല്ലുക തന്നെ വേണമെന്ന് നിശ്ചയിച്ചു. പല ആവലാതികളും പറഞ്ഞ് തടുത്തു നിൽക്കുന്ന ദേവിയുടെ കൈ തട്ടി നീക്കി കുട്ടിയുടെ രണ്ട് കുഞ്ഞിക്കാലുകളും തന്റെ ഒരു കൈയിലടക്കി പിടിച്ച് വലിച്ചെടുത്ത് പുറത്തു കടന്നു. മുന്നിൽ കണ്ട കല്ലിൽ അടിച്ചു കൊല്ലാൻ വേണ്ടി കുട്ടിയെ മേൽപോട്ടുയർത്തിയപ്പോഴേക്കും അത്യത്ഭുതമെന്ന് പറയട്ടെ, നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വൈദ്യുത ശക്തിയാലെന്ന പോലെ ആ പിഞ്ചുകുട്ടി കംസന്റെ മർക്കട മുഷ്ടിയിൽ നിന്ന് വഴുതി തെറിച്ച് മേൽപോട്ടുയരാൻ തുടങ്ങി. ആശ്ചര്യം കൊണ്ടന്ധനായ കംസൻ മേലോട്ട് തുറിച്ചു നോക്കി നിന്നു. ഒരു പിഞ്ചുകുട്ടിയെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി നിർത്താൻ കഴിഞ്ഞില്ലെന്നാണ് വന്നത്. ലജ്ജയാലും അവമാനത്താലും ആശ്ചര്യത്താലും ആ ദേവശത്രു ആവിഷ്ടനായി. കുട്ടിയാകട്ടെ മേലോട്ട് പൊന്തുംതോറും തേജോമയിയായി കുറേ ദൂരം ആകാശത്തേക്കുയർന്ന് അത്യുജ്വലമായ തേജസ്സിനാൽ പരിവൃതയായി. സ്വരൂപം കേവലം മാറി. കരാളങ്ങളായ ആയുധങ്ങളെ കൊണ്ട് അലങ്കരിക്കപ്പെട്ട അനവധി കൈകളോടും വാഴ്ത്തി സ്തുതിക്കുന്ന ദേവസ്ത്രീകളുടെ അകമ്പടിയോടും കൂടിയ ദേവി കംസനെ നോക്കി അദ്ദേഹത്തിന്റെ ശത്രു താനല്ലെന്നും എന്നാൽ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നും സാധിക്കുമെങ്കിൽ തിരഞ്ഞ് കണ്ടുപിടിച്ച് കൊല്ലാമെന്നും പറഞ്ഞ് അദൃശ്യതയിലേക്ക് അന്തർധാനം ചെയ്തു. ഭയം, പരിഭ്രമം, അപമാനം, ലജ്ജ, ക്രോധം എന്നീ വികാരങ്ങൾ ആകപ്പാടെ കംസനെ പരവശനാക്കി. പ്രതാപശാലിയും കൂർമ്മബുദ്ധിയുമായ മഹാരാജാവ് തൽക്കാലം ഇതികർത്തവ്യതാമൂഢനായി. താൻ ചെയ്തിടത്തോളം മുഴുവൻ തെറ്റായെന്നും തൻ്റെ ഉദ്ദേശസിദ്ധിക്ക് അല്പം പോലും പ്രയോജനപ്പെട്ടിട്ടില്ലെന്നും ബോധ്യമായി. നിരപരാധികളായ ദേവകി വസുദേവന്മാരെ വെറുതെ ദ്രോഹിച്ചു. അവരുടെ പിഞ്ചു കുട്ടികളെയൊക്കെ കൊന്നത് വളരെ കഷ്ടമായി എന്നിങ്ങനെ കൂരിരുട്ടത്ത് മിന്നാമിനുങ്ങിന്റെ പ്രകാശം പോലെ അവിവേകം കൊണ്ട് അന്ധകാര ജടിലമായ കംസന്റെ ഹൃദയത്തിൽ വിവേകത്തിന്റെ ഒരു നേരിയ കിരണം പ്രകാശിച്ചു. അതിൻ്റെ ഫലമായി ദേവകി വസുദേവന്മാരെ ജയിലിൽ നിന്ന് വിട്ട് പുറത്ത് കൊണ്ടുവന്ന് അവരുടെ രണ്ടാളുടെയും കാൽക്കൽ പ്രത്യേകം നമസ്കരിച്ച് തൻ്റെ അവിവേകം കൊണ്ട് ചെയ്തു പോയ അപരാധങ്ങളെ പൊറുക്കാനായി പലപാട് അപേക്ഷിച്ചു. പലതരത്തിൽ അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അവസാനം സ്വതന്ത്രരാക്കി ഗൃഹത്തിലേക്ക് അയച്ച് താനും തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങി. മഹാരാജാവ് ആകപ്പാടെ ചിന്ത കൊണ്ട് അസ്വസ്ഥനായിരിക്കുകയാണ്. ഒന്നിലും ശ്രദ്ധയില്ല. നേരം പ്രഭാതമായി. നിത്യകൃത്യങ്ങൾ പോലും ഒന്നും ചെയ്തിട്ടില്ല. മന്ത്രി പ്രധാനികളെയൊക്കെ വിളിച്ചു വരുത്തി അപ്പോൾ തന്നെ അവരുടെ സദസ്സിൽ തലേന്ന് രാത്രി നടന്ന സംഭവങ്ങൾ വിവരിച്ചു പറഞ്ഞു. ഇത്രയൊക്കെ സാഹസങ്ങൾ ചെയ്തിട്ടും തൻ്റെ ശത്രുവിനെ കൊല്ലാനോ കാണാൻ പോലുമോ കഴിഞ്ഞിട്ടില്ലെന്ന നിലയിൽ താനിനി ജീവിച്ചിരുന്നിട്ട് പ്രയോജനമില്ലെന്നും ഇപ്പോൾ തന്നെ മൃതപ്രായനായി കഴിഞ്ഞെന്നും ഇന്നോ നാളെയോ ശത്രു വന്ന് തന്നെ കൊല്ലുമെന്നും ഒക്കെ പറഞ്ഞ് ആർത്തനായി രാജാവ് ദുഃഖിക്കാൻ തുടങ്ങി. പല തന്ത്രങ്ങളും പറഞ്ഞ് മന്ത്രിമാർ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചു. ദേവന്മാരൊന്നും ശത്രുക്കളായി വരാൻ പോകുന്നില്ല. കാരണം അവർ എപ്പോഴും ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി വന്നാലും അവരെ അങ്ങോട്ട് കൊല്ലാവുന്നതേയുള്ളൂ. അങ്ങനെ തന്നെ തപസ്സുകൊണ്ട് ശാന്തനായ ബ്രഹ്മാവോ ആനന്ദ താണ്ഡവത്തിൽ ലയിച്ചിരിക്കുന്ന പരമേശ്വരനോ ശത്രുവായി ജനിച്ചു കൊല്ലാൻ പോകുന്നില്ല. വിഷ്ണുവാണ് ഒരുപക്ഷെ വന്നേക്കാൻ ഇടയുള്ളത്. അദ്ദേഹം സ്വതവേ തന്നെ ദേവന്മാരോട് പക്ഷപാതവും അസുരന്മാരോട് വിദ്വേഷവുമുള്ള ആളാണ്. എന്നാൽ ആ വിഷ്ണുവിൻ്റെയും ശക്തി വേദങ്ങളും ബ്രാഹ്മണരും യജ്ഞങ്ങളും പശുക്കളും തപസ്സുമൊക്കെയാണ്. അവയൊക്കെ നശിപ്പിച്ചാൽ പിന്നെ എന്ത് വിഷ്ണു? സകല ബ്രാഹ്മണരെയും പശുക്കളെയും തപസ്വികളെയും വേദങ്ങളെയും മുഴുവൻ നശിപ്പിക്കാൻ ഇപ്പോൾ തന്നെ ഏർപ്പാട് ചെയ്യാം. പിന്നെ എന്തിന് ഭയപ്പെടുന്നു? എന്നാലും വിഷ്ണു ശത്രു സ്വരൂപത്തിൽ ജനിച്ചു കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചാണ് പരിഭ്രമമെങ്കിൽ അതിനും നിവൃത്തിയുണ്ട്. സകല വീടുകളിലും കയറി അടുത്ത അവസരത്തിൽ ജനിച്ച എല്ലാ കുട്ടികളെയും കൊല്ലുന്ന പക്ഷം ജനിച്ച വിഷ്ണുവും അതിൽ പെടുമല്ലോ. അതിനും വേണ്ടുന്ന ഏർപ്പാടുകളൊക്കെ ഇപ്പോൾ തന്നെ ചെയ്തേക്കാം. ഒന്നുകൊണ്ടും പരിഭ്രമിക്കേണ്ടതില്ല. ഇഷ്ടം പോലെ സുഖിക്കാം. മനസ്സിൻ്റെ ദൗർബല്യമാണ് ഈ പരിഭ്രമം എല്ലാം. ഞങ്ങളുള്ളിടത്തോളം കാലം യാതൊരാപത്തും വരാൻ പോകുന്നില്ല എന്നീ രൂപത്തിലായിരുന്നു മന്ത്രിമാരുടെ സാന്ത്വന വാക്കുകൾ.
കംസന് അവരുടെ ഉപദേശം വാസ്തവത്തിൽ വളരെ ധൈര്യം കൊടുത്തു. അദ്ദേഹത്തിന്റെ ദൗർബല്യവും ഭീരുത്വവും ഒക്കെ നീങ്ങി. ഉത്സാഹഭരിതനായി. മന്ത്രിമാരെ വളരെ അഭിനന്ദിച്ചു. അപ്പോൾ തന്നെ ഗോഹത്യ, ശിശുഹത്യ, ബ്രഹ്മഹത്യ തുടങ്ങിയ നീചകൃത്യങ്ങൾക്ക് വേണ്ടത്ര ആളുകളെ നിയോഗിച്ചയച്ചു. അങ്ങനെയുള്ള മഹാപാപകൃത്യങ്ങളുടെ ഫലമായി തനിക്ക് ദീർഘായുസ്സുണ്ടാവുമെന്ന് ധരിക്കുകയും ചെയ്തു. അവിവേകം വളർന്നാൽ എന്തൊക്കെ തോന്നിക്കൂടാ? ഗോകുലത്തിൽ പ്രഭാതത്തിൽ എല്ലാവരും ഉണർന്നെഴുന്നേറ്റപ്പോൾ യശോദയുടെ പുത്രജനനമാകുന്ന സന്തോഷ വാർത്തയാണ് കേട്ടത്. അവിടെയുള്ള ആബാലവൃദ്ധം സ്ത്രീ പുരുഷന്മാരും സന്തോഷ സമുദ്രത്തിൽ മുങ്ങി. നന്ദഗോപൻ സന്തോഷത്താൽ മതിമറന്ന് ഉത്സാഹഭരിതനായി വേഗത്തിൽ കുളിച്ചു വന്ന് ജാതകർമാദി പ്രഥമ കൃത്യങ്ങളൊക്കെ നിർവഹിച്ചു. പല സൽക്കർമ്മങ്ങളും ചെയ്യാൻ തുടങ്ങി. ഉത്തമ ബ്രാഹ്മണരെ വരുത്തി ഹോമം, പൂജ, ജപം തുടങ്ങിയ പുണ്യകർമ്മങ്ങളെ ചെയ്യിച്ചു. ധാരാളം ദക്ഷിണ കൊടുത്തു. അഗതികൾക്കും ആർത്തന്മാർക്കും പലതും ദാനം ചെയ്തു. കൂടാതെ അന്നദാനം, പശുദാനം തുടങ്ങി മഹാബ്രാഹ്മണർക്കും പലതും ദാനം ചെയ്തു. കുട്ടികൾക്കൊക്കെ മധുര പലഹാരങ്ങൾ എന്നുവേണ്ട നന്ദഗോപന്റെ ഗൃഹം അപ്പോൾ മുതൽ ഒരു ഉത്സവ സ്ഥലമായി മാറി. വാദ്യമേളഘോഷങ്ങൾ ഒരു വക, നൃത്തം, ഗാനം മുതലായവ മറ്റൊരു വക, സൽക്കർമ്മങ്ങളും വേദഘോഷങ്ങളും പിന്നൊരു വക, വിഭവസമൃദ്ധമായ അന്നദാനം. ഇങ്ങനെ നന്ദഗോപഗൃഹം ഭഗവാന്റെ എഴുന്നള്ളത്ത് ഹേതുവായി സാക്ഷാൽ വൈകുണ്ഠം പോലെയായി. ഗ്രാമവാസികളായ മറ്റുള്ളവരും അടങ്ങിയിരുന്നില്ല. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമൊക്കെ കുളിച്ച് വസ്ത്രാലങ്കാര ഭൂഷിതന്മാരായി മംഗളപദാർത്ഥങ്ങളെയും കയ്യിലെടുത്ത് കൂട്ടം കൂട്ടമായി നന്ദഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. പശുക്കളെ കുളിപ്പിച്ച് മഞ്ഞൾ തൊടിയിച്ച് മധുരാന്നം കൊടുക്കുക, സന്തോഷാതിരേകത്താൽ വെണ്ണ കൊണ്ട് അന്യോന്യം എറിഞ്ഞു കളിക്കുക, പാലിൽ കുളിക്കുക തുടങ്ങി പല ആഹ്ലാദ പ്രകടനങ്ങളും കഴിഞ്ഞാണ് അവർ നന്ദഗൃഹത്തിലേക്ക് പുറപ്പെട്ടത്. ഗൃഹത്തിനുള്ളിൽ കടന്ന് കുട്ടിയെ കണ്ടവർക്കാർക്കും മടങ്ങിപ്പോവാനോ അവരുടെ ഗൃഹകൃത്യങ്ങൾ ചെയ്യാനോ തൃഷ്ണയില്ലാതായി. വന്നവരൊക്കെയും തിക്കിത്തിരക്കി അവിടെ തന്നെ കൂടുകയല്ലാതെ മടങ്ങിപ്പോകാൻ ആർക്കും ഇഷ്ടമല്ലാതായി. സ്മരണം കൊണ്ടു തന്നെ എല്ലാ ജീവികളെയും തന്നിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്ന ഈശ്വരന്റെ ദർശനം കൂടിയുണ്ടായാൽ പിന്നത്തെ കഥ പറയേണ്ടതില്ലല്ലോ. അവതരിച്ച ഒന്നാമത്തെ നിമിഷത്തിൽ തന്നെ അപ്രമേയ പ്രഭാവശാലിയായ ഭഗവാൻ സർവ്വ ജീവികളെയും വസ്തുക്കളെയും ആകർഷിക്കുവാൻ തുടങ്ങി. ഗോകുലം സാക്ഷാൽ വൈകുണ്ഠം പോലെയായി. സർവ ഐശ്വര്യങ്ങളുടെയും അധിദേവതയായ ലക്ഷ്മി ദേവി സ്വയം അവിടെ താമസിക്കാൻ തുടങ്ങി.
അനൃതവും ജഡവും ദുഃഖവുമായ പഞ്ചധർമ്മങ്ങൾ മറന്ന് സത്തും ചിത്തും ആനന്ദവുമാകുന്ന ഈശ്വരധർമ്മങ്ങൾ എല്ലാവരും അറിയാതെ അനുഭവിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഗോകുലത്തിൽ ആനന്ദത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അലകൾ അടിച്ചിരമ്പി തള്ളിക്കയറുമ്പോൾ ഒരു ചെറിയ അസ്വാസ്ഥ്യം നേരിട്ടു. അന്ന് കൊല്ലത്തിന്റെ അവസാന ദിവസമാണ്. ഭരണാധികാരികൾ രാജഭണ്ഡാരത്തിൽ പണം അടക്കേണ്ട അവസാന ദിവസമാണ്. അതിനാൽ നന്ദഗോപന് മധുരയിലേക്ക് പോയേ തീരൂ. ഈ സന്ദർഭത്തിൽ ആഹ്ലാദത്തിന്റെ വേലിയേറ്റത്തിൽ രാജധാനിയിൽ പോവുകയും രാജാവിനോട് രാജ്യകാര്യങ്ങൾ അറിയിക്കുകയും ഭണ്ഡാരത്തിൽ പണമടക്കുകയും ഒക്കെ ചെയ്യേണ്ടി വന്നത് ഒരു ശാപമായി തോന്നി നന്ദന്. എങ്കിലും പോവാതെ നിവൃത്തിയില്ല. അതിനാൽ തീരെ തൃപ്തിയില്ലാതെ ഗോപന്മാരിൽ പ്രധാനികളായവരെ ഗോകുലരക്ഷയ്ക്ക് ഏർപ്പാട് ചെയ്ത് ഒന്ന് രണ്ട് സഹായികളോടുകൂടി നന്ദൻ മധുരയ്ക്ക് യാത്രയായി. അവരുടെ ശരീരം മധുരയ്ക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും മനസ്സ് ഗോകുലത്തിലേക്ക് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സന്ധ്യയ്ക്ക് മുമ്പായി നന്ദനും സംഘവും രാജദ്വാരത്തിലെത്തി. ഖജനാവിൽ പണമടച്ചു. മഹാരാജാവിനെ മുഖം കാണിച്ചു. അറിയിക്കാനുണ്ടായിരുന്ന രാജ്യകാര്യങ്ങളൊക്കെ അറിയിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ തന്നെ മഹാരാജാവിന്റെ അനുവാദവും വാങ്ങി ഗോകുലത്തിലേക്ക് മടങ്ങാനുള്ള ശ്രമമായി. രാത്രിയും കൂരിരുട്ടുമാണ്. എന്നാലും വേണ്ടില്ല, താമസിക്കാൻ വയ്യ. അന്ന് തന്നെ ഗോകുലത്തിൽ മടങ്ങി എത്തണമെന്ന് തീർച്ചപ്പെടുത്തി യാത്ര തിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കേട്ടത് ദേവകി വസുദേവന്മാരെ ജയിലിൽ നിന്ന് വിട്ടിരിക്കുന്നുവെന്നും അവർ സ്വതന്ത്രരായി അവരുടെ ഗൃഹത്തിൽ താമസിച്ചു വരുന്നുണ്ട് എന്നുമൊക്കെ. എന്നാൽ തന്റെ ആത്മമിത്രമായ വസുദേവനെ ഒന്ന് കണ്ടല്ലാതെ മടങ്ങുന്നത് ശരിയല്ലെന്നും അതിനാൽ അതുകൂടി കഴിഞ്ഞ് പ്രഭാതത്തിൽ മടങ്ങാമെന്നും തീർച്ചപ്പെടുത്തി വസുദേവന്റെ ഗൃഹത്തിലേക്ക് പോയി. വളരെ ദിവസമായി അന്യോന്യം കാണാറില്ലാത്ത ആ ചിരസുഹൃത്തുക്കൾ അവിചാരിതമായി പെട്ടെന്ന് കാണാനിടവന്നപ്പോൾ രണ്ടാളും വികാരാവിഷ്ടന്മാരായി. പല വർത്തമാനങ്ങൾ അവർ അന്യോന്യം കൈമാറി. വസുദേവന്റെ എല്ലാ പുത്രന്മാരും മരിച്ചുപോയതും അവസാനം ഒരു പെൺകുട്ടി ജനിച്ചതു കൂടി അനുഭവിക്കാൻ ഇടവരാതെ ആകാശത്തേക്കുയർന്നു പോയതും നന്ദഗോപന് അകാലത്തിൽ ഒരു പുത്രനുണ്ടായതുമൊക്കെ ആയിരുന്നു അവരുടെ സംഭാഷണം. ഏതായാലും ആ കുട്ടിയെ വേണ്ട പോലെ നോക്കണമെന്നും ആപത്തുകൾ എല്ലായിടത്തും ഒരുപോലെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടെന്നും കൂട്ടത്തിൽ രോഹിണീപുത്രനായ തന്റെ കുട്ടിയെ കൂടെ വേണ്ട പോലെ നോക്കണമെന്നുമൊക്കെ ഉപദേശിച്ചു വസുദേവൻ. രാത്രിയാണെങ്കിലും ഇപ്പോൾ തന്നെ ഗോകുലത്തിലേക്ക് മടങ്ങി പോകുന്നതാണ് നല്ലതെന്നുകൂടെ നിർബന്ധിച്ചു. അതിനാൽ നന്ദഗോപൻ പിന്നെ താമസിക്കാതെ വേഗത്തിൽ തന്റെ അനുയായികളോടുകൂടെ രാത്രി തന്നെ ഗോകുലത്തിലേക്ക് മടങ്ങി.